അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷങ്ങൾ സദാ നമ്മിൽ വർഷിക്കുമാറാവട്ടെ. നമുക്കൊക്കെ കേട്ട് സുപരിചിതമായിട്ടുള്ള ഒരു വചനമാണ് മൻ റആ മിൻകും മുൻകറ ഫൽയുഅയ്യിർ ബിയദിഹി ഫഇല്ലം യസ്തതിഅ ഫബിലിസാനിഹി ഫഇല്ലം യസ്തതിഅ ഫബിഖൽബിഹി ഫദാലിക അദ്അഫുൽ ഈമാൻ എന്ന പ്രവാചക വചനം. നിങ്ങളൊരു തെറ്റ് കാണുകയാണെങ്കിൽ അതിനെ കൈകൊണ്ട് തടയേണ്ടതാണെങ്കിൽ കൈകൊണ്ട് തടയണം, നാവ് കൊണ്ട് തടയേണ്ടത് അതിന് കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യണം, അതിനും കഴിയാത്തവൻ മനസ്സുകൊണ്ടെങ്കിലും അത് വെറുക്കണം. അതില്ല, അതാണ് ഈമാനിൻ്റെ ഏറ്റവും ചെറിയ ഒരു ഭാഗം, അതില്ലാത്തവൻ ഈമാനില്ല എന്ന രൂപത്തിൽ പറഞ്ഞ ഒരു പ്രവാചക വചനം കാണാൻ സാധിക്കും. ഞാനിത് പറയാൻ കാരണം, നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ലഹരി വ്യാപകമാണ്. പ്രൈമറി ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പോലും ലഹരി ഉപയോഗിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ വീടുകളിലെ നമ്മുടെ മക്കളും നമ്മുടെ വേണ്ടപ്പെട്ടവരും ഇത് ഉപയോഗിക്കുന്നില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കുമോ? നല്ല മാതാപിതാക്കളുടെ മക്കൾ പോലും ഇത്തരത്തിലുള്ള കെണികളിൽ പെട്ടുപോകുന്നു എന്ന് മാത്രമല്ല, അതിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കാത്ത രൂപത്തിൽ അതിൽ അഡിക്ഷനായി ആ രൂപത്തിൽ പോകുന്നു എന്നത് ഇന്ന് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ലഹരി മാത്രമല്ല, ഇന്നത്തെ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ക്യാമ്പസുകളിലൊക്കെ അഫയറുകൾ ഉണ്ടാവുക, പ്രണയം എന്നത് അതില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അവർ ഒന്നിനും പറ്റാത്തവരാണ് എന്ന രൂപത്തിൽ ക്യാമ്പസുകളിലുള്ള മറ്റു വിദ്യാർത്ഥികൾ പരിഹസിക്കുന്നു. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുക്കലേക്ക് ഒരു രക്ഷിതാവ് വരികയാണ്. നാട്ടില് അത്യാവശ്യം നല്ല രൂപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ മകള് വിവാഹപ്രായമെത്തിയിട്ടുണ്ട്.
കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു അറേഞ്ച്മെന്റ് മാരേജിന് വേണ്ടി മകളോട് പറഞ്ഞപ്പോ മകൾ അതിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ആ കല്യാണത്തിന്റെ ദിവസം അടുക്കാനായ സമയത്ത് ആ കുട്ടി പറയാണ്, വാപ്പാ, എനിക്ക് ആ കല്യാണം വേണ്ട. ഞാൻ 2 വർഷമായിട്ട് പരിചയമുള്ള ഒരാളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ, അയാളുമായി ഞാൻ പ്രണയത്തിലാണ് എന്ന്. വാപ്പ ഞെട്ടിത്തെരിക്കണം, വൈകാരികമായി പ്രതികരിക്കണം. എന്താ മോളെ നീ പറയുന്നത് എന്ന് ചോദിക്കുന്നു. അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു സുപ്രഭാതത്തിൽ കണ്ട ഒരാളെ കല്യാണം കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ 2 വർഷമായിട്ട് എനിക്ക് പരിചയമുണ്ട്, അയാൾ എന്നെ നന്നായി നോക്കും എന്ന് ആ കുട്ടി തറപ്പിച്ച് പറയുകയും അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവുകയും ചെയ്യുന്നില്ല. അവസാനം ഈ മനുഷ്യൻ തന്റെ അളിയന്മാരോട്, ഈ കുട്ടിയുടെ അമ്മാവന്മാരോട് പറയാണ്. അമ്മാവന്മാർ വന്ന് ഉപദേശിച്ചു നോക്കി, ആര് പറഞ്ഞിട്ടും കുട്ടി പിന്മാറുന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിനോട് ഈ രക്ഷിതാവ് വന്ന് പറയാണ്, നിങ്ങൾ എൻ്റെ കുട്ടിനോടൊന്ന് സംസാരിക്കണം. സങ്കടപ്പെട്ട അദ്ദേഹം പറയണം. അപ്പൊ ഈ സുഹൃത്ത് പറഞ്ഞു, ഞാൻ കൗൺസിലറൊന്നുമല്ല, ആയത്തും ഹദീസൊക്കെയാണ് എനിക്കറിയാം, അത് വെച്ച് ഞാൻ സംസാരിച്ച് നോക്കാം. ആ കുട്ടിയും ആ കുട്ടിയുടെ ഉമ്മയും വന്നു. ആ കുട്ടി അല്പം മുന്നിലിരിക്കുന്നു, ആ ഉമ്മ അല്പം പിറകിലിരിക്കുന്നു. ഈ കുട്ടിയോട് ചോദിക്കാണ്, മോളെ ഇതൊക്കെ തെറ്റല്ലേ, ഇങ്ങനെ പ്രണയം അതൊക്കെ പാടുണ്ടോ എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറയുന്നത്, എന്ത് തെറ്റാണ് അതിലുള്ളത്? എല്ലാവരും പറയുന്നത് അത് തെറ്റാണ് തെറ്റാണ്. എന്ത് തെറ്റാണ് ഇപ്പൊ അതിലുള്ളത്? ഞങ്ങൾ വേറൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, പ്രണയത്തിലാണ്, ഞങ്ങൾ 2 വർഷമായിട്ട് അതീവമായ പ്രേമത്തിലാണ്, എന്താ ഇപ്പൊ അതിന് തെറ്റുള്ളത്? അപ്പൊ ഈ സഹോദരൻ പറയാണ്, ഇത് തെറ്റാണ് എന്ന് ബോധ്യപ്പെടുത്തി തന്നാൽ നീ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടോ? ഉറപ്പായിട്ടും ഞാൻ റെഡിയാണ്. ഇത് തെറ്റാണ് എന്ന് നിങ്ങൾ എനിക്ക് ബോധ്യപ്പെടുത്തി തന്നാൽ ഞാൻ അതിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണ് എന്ന്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിലെയും സൂറത്തുൻ നൂറിലെയും സൂറത്ത് ഹുജറാത്തിലെയും ഒക്കെ ആയത്തുകൾ ഉദ്ധരിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഈ കുട്ടിക്ക് ഇങ്ങനെ ആ കുട്ടിക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ഈ സഹോദരൻ ഈ കുട്ടിയോട് ചോദിക്കാണ്, മോളെ ഞാനൊരാണാണ്, എനിക്ക് കല്യാണം കഴിക്കേണ്ടതൊരു പെണ്ണിനെയാണ്, എൻ്റെ ഉമ്മ ഒരു പെണ്ണാണ്, ഞാൻ എൻ്റെ ഉമ്മാനെ കല്യാണം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അപ്പൊ ആ കുട്ടി, അതെങ്ങനെ സാധിക്കും, അത് പറ്റൂലല്ലോ. അതെന്താ പറ്റാത്തത്? ആളുകൾ കളിയാക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? അപ്പൊ ഈ മനുഷ്യൻ പറയണ, ഈ സുഹൃത്ത് പറഞ്ഞു കൊടുക്കാണ്, അല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നു സ്വന്തം മാതാവിനെ വിവാഹം കഴിക്കാൻ പാടില്ല. നിന്റെ അതേ പ്രായത്തിലുള്ള ഒരു പെങ്ങളുണ്ട് എനിക്ക്, ഞാൻ എൻ്റെ പെങ്ങളെ വിവാഹം ചെയ്താൽ വിവാഹത്തിലെ എല്ലാ സുഖങ്ങളും എനിക്ക് ലഭിക്കൂലേ?
ബാഹ്യമായ എല്ലാം എനിക്ക് ലഭിക്കുമല്ലോ, ഞാൻ എന്താ അത് ചെയ്യാത്തത്, അതെന്താ ആളുകൾ ചെയ്യാത്തത്? ആളുകൾ പരിഹസിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, അത് അള്ള പറഞ്ഞിട്ടുണ്ട് സ്വന്തം സഹോദരിയെ വിവാഹം കഴിക്കാൻ പാടില്ല എന്ന്. ജ്യേഷ്ഠത്തിയെയും അനുജത്തിയെയും ഒരേ സമയം വിവാഹം കഴിക്കാൻ പാടില്ല എന്നത് അത് ഇസ്ലാമിന്റെ നിയമമാണ് എന്ന് പ്രമാണം നിരത്തി പറഞ്ഞു കൊടുത്തു. അവസാനം ഈ സഹോദരൻ ആ കുട്ടിയോട് പറയാണ്, മോളെ, വിശുദ്ധ ഖുർആൻ കൃത്യമായി അതിന്റെ അധ്യാപനങ്ങൾ പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. രഹസ്യമായ കാമുകി കാമുകന്മാർ അങ്ങനെ വേൾക്കാൻ പാടില്ല എന്നത്, അത്തരമൊരു ബന്ധം പാടില്ല എന്ന് പണ്ഡിതന്മാർ പറയുന്നു. അതൊരു ചതിയിലൂടെയാണ്, സ്വന്തം മാതാവിനെ ചതിച്ചുകൊണ്ടാണ്, മാതാപിതാക്കളെ പറ്റിച്ചുകൊണ്ട് തുടങ്ങുന്ന ഒരു ബന്ധമാണത്. അതൊരു ചതിയിലൂടെ തുടങ്ങുന്നതാണ്. ആ കാര്യങ്ങളൊക്കെ ഖുർആനിന്റെ ആയത്തുകളും ഹദീസുകളും വെച്ച് ഈ കുട്ടിക്ക് ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തപ്പോ ആ കുട്ടി ഇങ്ങനെ തന്റെ രണ്ട് കൈകളും കണ്ണിന്റെ മുകളിൽ വെച്ച് അല്പസമയം ഇങ്ങനെ കരഞ്ഞിട്ട് പറഞ്ഞു, ഉസ്താദെ, നിങ്ങൾ എൻ്റെ അമ്മാനോടും ഉപ്പാനോടും പറഞ്ഞോളി, അവര് പറഞ്ഞ കല്യാണം കഴിക്കാൻ ഞാൻ റെഡിയാണ്. ഇതെനിക്ക് അറിയില്ലേനോ, എനിക്കറിയില്ല, എനിക്ക് ആരും ഇത് പറഞ്ഞു തന്നിട്ടില്ല. പ്രിയമുള്ളവരെ, സമൂഹത്തിൽ മുഴുവനും തിന്മ പടരുമ്പോഴും എല്ലാവരും തിന്മയിലാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുമ്പോഴും നന്മയുള്ള മനസ്സുകളുണ്ട്. അവർക്ക് എന്താണ് നന്മ എന്ന് അറിയുന്നില്ല. അത് പകർന്നു കൊടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾക്ക് അത് പകർന്നു കൊടുക്കേണ്ടത് നമ്മളാണ്. നമ്മുടെ പള്ളിയും അതുപോലെ തന്നെ നമ്മുടെ മഹല്ലുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ നമുക്കുണ്ട്. CRE ക്ലാസുകൾ നടക്കുന്നു. അത്തരം കുട്ടികൾക്ക്, ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കൃത്യമായ ഗൈഡൻസ് നൽകാൻ ഖുർആനിന്റെ പഠനം നടക്കുന്നു. അത് കേൾക്കാനും മനസ്സിലാക്കാനും സാഹചര്യങ്ങളുണ്ട്. അതേ മാർഗമുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതുപോലെ വ്യാപകമാണ് ഈ ലഹരി എന്നത്. അത് ആൺകുട്ടികൾ മാത്രമല്ല, പെൺകുട്ടികളാണ് ഇതിന്റെ കാരിയേഴ്സ്. ഇത് വിൽക്കുന്നത് കാരണം സംശയിക്കൂല, അവരും ഇത് ഉപയോഗിക്കുന്നു എന്നാണ്. മുതിർന്നവരിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാള് ഒരു നേരം മദ്യപിച്ചാൽ, ലഹരി ഉപയോഗിച്ചാൽ, ലം തുഖ്ബൽ സ്വലാത്തഹു 40 യൗമ, അവന്റെ 40 ദിവസത്തെ നമസ്കാരം റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കൂലാണ്. ഒരു നേരം അതൊന്ന് രുചിച്ചു നോക്കിയവന് 40 ദിവസത്തെ നമസ്കാരം അള്ള സ്വീകരിക്കൂല എന്ന്. ഇനി അതെങ്ങാനും അവന്റെ വയറ്റിലായിരിക്കെ അവൻ മരണപ്പെട്ടു പോയാൽ മാ തമീതൻ ജാഹിലിയ, അവൻ ജാഹിലിയ ചത്തുപോകലാണ് ചത്തുപോകുന്നത് എന്ന്. ഇത്രത്തോളം മ്ലേച്ഛമായ വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായ ഹറാമാണെന്ന് പറഞ്ഞ ഈ കാര്യം ഒഴിവാക്കാൻ പലപ്പോഴും നമ്മുടെ മക്കൾക്ക് തോന്നാത്തത് എന്താണ്? ആ ഒരു ബോധം അവർക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് പിന്മാറാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ആ ഒരു അധ്യാപനം അവരുടെ മനസ്സിലേക്ക് ഇറങ്ങാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തിന്മകൾ വ്യാപിക്കുമ്പോ തെറ്റ് ചെയ്യുന്നവരെ മുഴുവനും അവർ തെറ്റുകാരായി ചിത്രീകരിച്ച് പഴി പറയുന്നതിനപ്പുറം തെറ്റ്കളോട് തെറ്റുക, തെറ്റ് ചെയ്തവരോട് തെറ്റാതിരിക്കുക എന്നതാണ്. തെറ്റ്കളോട് തെറ്റുക, തെറ്റ് ചെയ്തവരോട് തെറ്റാതിരിക്കുക, നിരന്തരമായ ഉത്ബോധനങ്ങൾ നടത്തുക, ഗൈഡൻസ് നൽകുക, അവരെ നന്മയിലേക്ക് കൊണ്ടുവരിക. ഈ റമളാനിന്റെ ദിനരാത്രങ്ങളിൽ നന്നാവാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് നന്നാവാൻ അവസരം അള്ളാഹു നൽകുമ്പോ ഒരു മാറ്റത്തിന്റെ വിളിയാളം നമ്മുടെ ചുറ്റുപാടുകളിൽ ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ അവസാനിപ്പിക്കുന്നു. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അവന്റെ അനുഗ്രഹം പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.